പാട്ട് പാടാന്.
ഏ?
എനിക്ക് പാട്ട് പാടാന്.
പാട്ട് പാടണ?
ഇങ്ങോട്ട്.
ഏ?
ഇങ്ങോട്ട്.
ആ ആ, ഓക്കെ ഓക്കെ. ഞാൻ എന്താ ചെയ്യണേ?
എനിക്ക് ഇങ്ങോട്ട്.
ആ.
പിന്നെ
ആ.
അത് ഇങ്ങനെ.
ആ.
അല്ല.
ഏ?
ഇങ്ങനെ.
ഗ്രീനാ?
ആ.
ബ്ലൂ.
ബ്ലൂ.
ആ, എന്നാ ഓക്കെ. ഡാൻസ് അല്ലേ ഇത്?
ആ.
ഇത് ഡാൻസ് അല്ലേ?
ആ.
പാട്ടും ഡാൻസും കൂടെ നടിച്ചാളാ.
ആ.
ഔ, ഇനി എന്നാ കളി. അല്ലോ, വീടല്ല, അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട്. ആ, ഓക്കെ, കളിച്ചോ.
ഇത് തള്ളിയിട്ടെ.
ഏ?
ഇത് തള്ളിയിട്ടെ.
അപ്പൊ പൊട്ടൂല അത്?
പൊട്ടൂല.
ആ, എന്താ?
വീട് ഉണ്ടാക്കി മിച്ചി.
ഉം? ഏ?
മിച്ചി വീട് ഉണ്ടാക്കി.
ആ, അമ്മച്ചി വീട് ഉണ്ടാക്കിയതാ?
ആ.
ഓക്കെ.
മിച്ചി ബാബിന്റെ വീട് ഉണ്ടാക്കി.
ബാബിന്റെ വീടോ?
ആ. അത് ഇത്.
എന്ത് ചെയ്യണേ?
അങ്ങട്ടാ.
ഏ?
അങ്ങട്ടാ.
ആ, വീഴുവോ നാനിയ?
വീകുന്നുണ്ട് എന്റെ കാൽ.
ഏ?
എന്റെ കാല് വീകുന്നുണ്ട്.
ആ. അതോ ഏബക്കേട് പഠിക്ക.
വീണ്.
വീണാ?
ആ.
ഞാൻ ഏബക്കേട് വായിക്ക.
അത് നാനി പട്ടിട്ട് വീണ്.
അതെ, നീ ഏബക്കേട് പറഞ്ഞ. കേട്ടില്ല, കേട്ടില്ല. ആ, ഒന്നൂടെ പാട്.
എനിക്ക് ഇത് പൊട്ടൂല.
ഏ?
ഇത് പൊട്ടൂല.
ഏ?
ഇത് പൊട്ടൂല. ചൊട്ടിക്കണേ.
ഏ?
ചൊട്ടിക്കണേ.
അതെ.
കാൽ ചൊട്ടിക്കണേ.
അതെ.
ഇത് ബാബിന്റെ ചൊട്ടിക്കണേ വീട്.
അതെ, എന്നാ ഏബക്കേട് പഠിക്ക. അവിടെ ഇരുന്ന് പാടണോ? അവിടെ ഇരുന്ന് പാടണോ? എനിക്ക് എത്ര വയസ്സായി?
എനിക്ക് 2 വയസ്സ്.
2 വയസ്സായാ?
2 വയസ്സായി.
2 വയസ്സായാ?
ആ.
ഞാനിന്റെ പേരെന്താ?
ഞാനിന്റെ വേടിക്കും.
ഞാനിന്റെ പേരെന്താണ്?
ഞാൻ ഉമ്മച്ചിക്ക്.
ഏ? ആര് കുട്ടിയാണ് നാനി? നാനി ആര് കുട്ടിയാണ്? അമ്മച്ചിന്റെ
മെച്ചിന്റെ
അമ്മച്ചിന്റെ പൊന്നട്ട. അമ്മച്ചിന്റെ ഏ പൊന്നട്ടല്ലേ? പൊന്നട്ടാണാ? പിന്നെ മെച്ചിന്റെ ശൊത്തണി ആരാണ്? ആരാണ് ശൊത്തണി? ആ, മെച്ചിന്റെ സ്വത്തുമണി ആരാണ്? നാനിയെ, മെച്ചിന്റെ സ്വത്തുമണി ആരാണ്? ആ, മെച്ചിന്റെ സ്വത്തില്ലേ? ഏ? ഒത്തോ ഷോ, കുട്ടി വീണ്. മെച്ചിന്റെ സ്വത്തുമണി ആരാണ്? ആ. ഏ? പൊന്തിയാ? അടിപൊളി. നാനിക്ക് പാല് വേണോ? നീ അത് വീഴു വീഴു. നാനിക്ക് പാല് വേണ? ഏ നാനിയെ? ഓയ്. ഏ? ആ. ഗീനല്ല, റെഡ്. ബെഡ്. ബെഡ്. ഉമ്മച്ചി ബാഡാ? No, good. ഉമ്മച്ചി ഗുഡ് അല്ലേ? ആരാണ് ബാഡ്? ഉമ്മച്ചി ബാഡല്ല. ഗുഡ് അല്ലേ? ആ, ബാഡ് നോ. ആ, ഗുഡാ. ഗുഡ്. നോ വേണ്ട. നോ. നനിയ തൊട്ടിൽ ആകെ ഇറങ്ങാ? തൊട്ടിൽ ആകെ ഇറങ്ങാ? എപ്പോഴ്? ഏ? ഇനിയിപ്പോ ഇന്നലെ പാട്ടിടാണ് നട കിടന്നു പാടിക്കോ? ഏ? ആ. ഉമ്മ വീണു. നാനിയ, നാനിയ, ആ പാട്ട് പഠിക്കാ. ലൈലാ മച്ചിന് പഠിക്കാ. നാനിയ, ലൈലാ മച്ചിന് പഠിക്കാ.